ഇയാളുടെ ആ കാര്യത്തിനനുസരിച്ച് ഇങ്ങനെ ചക്രങ്ങൾ തിരിക്കാൻ തുടങ്ങി ഇവിടെ പലരും.
കുഞ്ഞായ്മതാ ഞാൻ പറയും,
എവിടത്തോളം എത്തിയെന്നറിയോ പ്രിയപ്പെട്ട സഹോദരന്മാരെ?
എവിടെ എത്തി?
അവസാനം എത്തിപ്പെട്ടു ഇവരുടെ ഈ പേരോട്ടുകാരൻ മൗലവിയുടെ, ഈ പൊന്മളക്കാരൻ മൗലവിയുടെ ഒക്കെ വാദഗതികൾ പിന്നീട് പയ്യെ പയ്യെ ഇവരുടെ ആളുകളിലേക്ക് നീങ്ങാൻ തുടങ്ങി.
ആ ആ
നിന്റെ അടുത്താണല്ലോ മലപ്പുറത്തിന്റെ സമീപ പ്രദേശത്തുള്ള സ്ഥലമാണല്ലോ മേൽമുറി.
പ്രദേശം ആ ആ
അവിടെ സ്ഥാപനം ഉണ്ടല്ലോ, ഇവരുടെ ഔദ്യോഗിക സ്ഥാപനം, ഇവരുടെ മുസ്ലിം ജമാഅത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സ്ഥാപനം, മുട്ടിപ്പടി തങ്ങളുടെ നേതൃത്വത്തിലുള്ള സ്ഥാപനം.
ആ ഉണ്ട് ഉണ്ട് ഖലീൽ തങ്ങളെ. ആ ഉണ്ട് ഉണ്ട്, അതന്നെ.
ആ സ്ഥാപനത്തില് ഉലമാ സമ്മേളനം വിളിക്കുക എന്നിട്ട് പറയാണ്, ബുദ്ധിക്കുൾക്കൊള്ളുന്ന കറാമത്ത് മാത്രമേ പറയാൻ പാടുള്ളൂ എന്ന് പേരോട് പറഞ്ഞതിനെ ഈ മുട്ടിപ്പടി തങ്ങൾ ന്യായീകരിക്കുകയാണ്.
ആ ആ ആ നല്ല കാര്യമാണ് പറഞ്ഞത്.
അതിന് വെള്ളവും വെളിച്ചവും ഇട്ട് കൊടുക്കുകയാണ്, എല്ലാ സംവിധാനം ഒരുക്കി കൊടുക്കുകയാണ്.
അതെ. ആ
പേരോട് മൗലവിയെ ഇങ്ങനെ മെഴുകി വെളുപ്പിക്കാൻ ശ്രമിക്കുകയാണ്.
സുഹൃത്തുക്കളെ, ഇത് നിങ്ങൾ കേട്ടല്ലോ, കുഞ്ഞായ്മതാണ് ആദർശ വിശുദ്ധി നഷ്ടപ്പെട്ട AP സമസ്തയുടെ പരിണാമങ്ങൾ. ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് ടൈറ്റിൽ അതന്നെ വരെ. അതിനില് പണ്ഡിത സമ്മേളനം വിളിച്ച് പേരോട് ഉസ്താദ് പറഞ്ഞു, ബുദ്ധി ഉൾക്കൊള്ളുന്ന കറാമത്തെ പറയാൻ പറ്റുള്ളൂ. എന്തായാലും അങ്ങനെ ഉസ്താദുമാർ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല കാര്യമാണ് അവർ ചെയ്തത്. എത്ര പ്രശംസിച്ചാലും മതിയാവില്ല ആ വിഷയത്തിൽ അവരെ. ഇത് ഞാൻ പറയാനുള്ള കാരണം എന്താ നിങ്ങൾ, കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് നമ്മളെ പ്രവർത്തകർ ഏറ്റവും കൂടുതൽ വിഷമിച്ചിരുന്ന ഒരു കാര്യം എന്തായിരുന്നു അറിയോ? ഒരുപാട് ക്ലിപ്പുകൾ വന്നിരുന്നു അതിരുന്നു. അതിൽ നമ്മുടെ ഉസ്താദുമാരുണ്ടാകും, അതുപോലെ തന്നെ വേറെ പല പിഴച്ച പല കള്ളത്തുരിക്കത്തുകാരൊക്കെ ഒക്കെ താടി ഉണ്ടാവും, തലീക്കെട്ടുണ്ടാവും, പണ്ഡിത വേഷക്കാരം. അപ്പൊ ഇവരൊക്കെ എന്ത് പറഞ്ഞാലും ഇത് നേരെ AP-കാരാണ് എന്നുള്ള രീതിയിലാണ് മുദ്ര ചാർത്തപ്പെടുക. ആര് പറഞ്ഞാലും നമ്മൾ കേട്ടതുമാണ്. അതുകൊണ്ട് നമ്മൾ സാധാ പ്രവർത്തകർക്ക് വരെ അത് വലിയൊരു വിഷമമായിരുന്നു. ആ ഒരു സന്ദർഭത്തിലായിരിക്കണം ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ടാവുക. എന്തായാലും അത് നല്ല കാര്യമായിരുന്നു ആ ചെയ്തത്. ഇവിടെ അത്തരം ക്ലിപ്പുകൾ എടുത്തിട്ടായിരുന്നു ഇവിടെ വഹാബിസം പ്രചരിപ്പിച്ചിരുന്നത്. എങ്ങനെയാണെന്നറിയാം നിങ്ങൾ? ഇത്തരത്തിലുള്ള കറാമത്തിന്റെ ക്ലിപ്പുകൾ എടുക്കും, ചിലപ്പം ഉള്ളതാവാം ഇല്ലാത്തതാവാം. എന്നിട്ട് അതെന്ത് ചെയ്യും? പ്രവർത്തകരിലേക്ക്, സാധാരണ പ്രവർത്തകരിലേക്ക് മുജാഹിദിന്റെ ആളുകളെ അയക്കും. എന്നിട്ട് ഇങ്ങനെ ഒരു വിഷയമുണ്ട്, ഇതിനെക്കുറിച്ച് എന്താ അതിൻ്റെ അഭിപ്രായം? നമ്മൾ പോലും സാധാരണ ആൾക്കാർ ഉത്തരം മുട്ടി പോകില്ല. കാരണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ടാവുക. ഖുർആൻ നേരെ അതിൻ്റെ എതിരേക്കാരം. ഇപ്പൊ ഉദാഹരണം, മടവൂർ ഷെയ്ഖിനെ കുറിച്ചുള്ള ഒരു ക്ലിപ്പാണ് കിട്ടിക്കോളി നിങ്ങൾ. ലോകം നിയന്ത്രിക്കുന്ന മടവൂർ ഷെയ്ഖാണ് എന്ന് പറഞ്ഞിട്ടൊരു ക്ലിപ്പ് വരികയാണ്. ഇതിന് ശരിക്കും ഇതിൻ്റെ എന്താണ്? ലോകം നിയന്ത്രിക്കുന്നത് ആരാണ്? അള്ളാഹു അല്ലേ? അപ്പൊ നമ്മൾ വിശ്വസിച്ചതും നമ്മൾ പഠിച്ചതും എന്താണ്? അള്ളാഹുവാണ്. അള്ളാഹിന്റെ സിഫത്താണത് അല്ലേ? അതിൽ നിന്ന് തെറ്റി നമ്മൾ മടവൂർ ഷെയ്ഖാണെന്ന് വിശ്വസിച്ചാൽ നമ്മളെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകും. ഞാൻ ഈ അടുത്ത ദിവസം ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായി, നമ്മളെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകും. ഈ ഇഷ്കാല് ഈ ക്ലിപ്പ് കേൾപ്പിച്ച് നമ്മളെ തന്നെ ഒരു തരം വല്ലാത്തൊരു ഇത് ഉണ്ടാക്കിയെടുക്കും അവർ. നമ്മളെ വിശ്വാസം തെറ്റിപ്പോകും. അങ്ങനെ ഈ ക്ലിപ്പ്, ഇത്തരം ക്ലിപ്പുകൾ കാരണം ഒരുപാട് ആൾക്കാർ നമ്മളെ പ്രവർത്തകർ പഴച്ചു പോയിട്ടുണ്ട്. ഉറപ്പാണ്. നിങ്ങൾ അധികം നിങ്ങൾ നോക്കിയോളി, മുജാഹിദിലേക്ക് എത്തിയ ആൾക്കാരൊക്കെ ഒരുവിധം ഒക്കെ ഇത്തരം ക്ലിപ്പുകളിൽ നിന്നായിരിക്കും. ഞാൻ വെറുതെ പറയില്ല, നിങ്ങളൊന്ന് അത്തരം ആൾക്കാരോട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ എന്ത് മാറാനുള്ള കാരണം എന്ന് അന്വേഷിച്ച് നോക്കണ്ട. നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഉത്തരം കിട്ടും, ഇത്തരം ക്ലിപ്പുകളിലൂടെ തന്നെ ആയിരിക്കും എന്നുള്ളത്.
കാരണം അല്ലാതെ മുജാഹിദിന്റെ പ്രചരണത്തിൽ അവർക്ക് കൂടുതൽ ആയുധങ്ങളൊന്നും വേറെ അവർ ഉപയോഗിച്ചിട്ടില്ല. ഇത് മാത്രമാണ് ഇത്തരം ക്ലിപ്പുകൾ. ഇന്നും അവർ അത്തരം ക്ലിപ്പുകൾ കട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് അവരെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ പേരോട് ഉസ്താദും നമ്മുടെ ഉസ്താദുമാരും ഇത്തരത്തിൽ നമ്മുടെ ഉസ്താദുമാരെ വിളിച്ച് പറയാം, ഉള്ളതായാലും ഇല്ലാത്തതായാലും അത്തരത്തിൽ പറയരുത്. അത് പറയേണ്ട ആളുകൾക്കിടയിൽ പറയാം, അത്തരം വേദികളിൽ പറയാം. അതാണ് പറഞ്ഞത്, ബുദ്ധിക്ക് ഉൾക്കൊള്ളുന്ന അത് അത്തരം ഉൾക്കൊള്ളാൻ പറ്റിയവരുടെ ഇടയിൽ പറയാം. അല്ലെങ്കിൽ എന്ത് ചെയ്യും, അത് ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾക്ക് ഇടയാക്കും, അത് ഗുണത്തിലധികം ദോഷം ചെയ്യും എന്ന അടിസ്ഥാനത്തിലായിരിക്കും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. എന്തായാലും അത് ഉസ്താദുമാർ പറഞ്ഞത് നല്ല കാര്യമാണ്. മറ്റുള്ളവർ അതിനെ കളിയാക്കുന്നതല്ല നമ്മുടെ വിഷയം. അതാണ് മറ്റുള്ളവർ നിരീശ്വരവാദികൾ കളിയാക്കും, വഹാബികൾ കളിയാക്കും, അതൊന്നും നമ്മളൊരു വിഷയമല്ല. പക്ഷെ ആ മുതലെടുപ്പ് അതൊരു മുതലെടുപ്പായി അവരെടുക്കും അത്. എന്നിട്ട് നമ്മളെ ആളുകളുടെ ഇടയിലേക്ക് അത് വിശ്വാസം തെറ്റിക്കാൻ വേണ്ടി അവർ അയച്ചു തരും. ഇപ്പോൾ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെ ഒരു പ്രസ്താവന വലിയ രീതിയിൽ വിവാദം ഉണ്ടാക്കിയല്ല, നിങ്ങൾക്കറിയാം. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് തന്നെ പറഞ്ഞു, ഷെയർ മുബാറക്ക് നീളം കൂടിയിട്ടുണ്ട് മർക്കസിലുള്ള. അപ്പോ വിശ്വാസമുള്ള നമുക്കാർക്കും അതൊരു പ്രശ്നമില്ലായിരുന്നു. കാരണം നമ്മൾ വിശ്വസിച്ചത് എന്താണ്, ഷെയർ മുബാറക്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല. വിശ്വാസമുള്ള ആൾക്കാർ വിശ്വാസം തെറ്റിപ്പോവില്ല, വിശ്വാസമുള്ള ഒരാൾ വിശ്വാസം തെറ്റിപ്പോവില്ല. അതേ മറിച്ച് നിരീശ്വരവാദികൾ കളിയാക്കുന്നുണ്ടാകും, വഹാബികൾ കളിയാക്കുന്നവരുണ്ടാകും, വിശ്വാസമില്ലാത്ത ആൾക്കാർ കളിയാക്കുന്നവരുണ്ടാകും. അതുപോലെ തന്നെ ഈ വിഷയത്തിൽ EK വിഭാഗം കൂടി കളിയാക്കിയില്ലല്ലോ ഉസ്താദിനെ. കാരണം എന്തേ, ഉസ്താദിന്റെ അടുത്തുള്ളത് ഷഹർ മുബാറക്ക് ആണെങ്കിൽ ആണോ അല്ലേ എന്നുള്ളതാണ് അവർക്കുള്ളൊരു പ്രശ്നം. ആണെങ്കിൽ അത് അതിൽ സംഭവിക്കും എന്നുള്ളതാണ് അവരും വിശ്വസിച്ചിട്ടുള്ളത്. അതുകൊണ്ട് വിശ്വാസികളായിരിക്കുന്ന ആളുകൾ വിശ്വാസം ആ വിഷയത്തിൽ തെറ്റിയില്ല. അതുകൊണ്ട് അത് അങ്ങനെ പറഞ്ഞുകൊണ്ട് യാതൊരു പ്രശ്നമില്ല. ഇനി മറ്റുള്ളവർ കളിയാക്കിയാലും അത് പ്രശ്നമില്ല, അത് വിശ്വാസമില്ലാത്തവരല്ല കളിയാക്കുന്നത്. പക്ഷെ അതേ മറിച്ച് അതുപോലെയല്ല ഇത്തരം കറാമത്തുകൾ പറയുന്നത്. അത് വിശ്വാസമുള്ള ആൾക്കാരുടെ വിശ്വാസം കൂടി തെറ്റിപ്പോകുമെന്നുള്ളതാണ്. അത് നമ്മളിവിടെ മനസ്സിലാക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഉസ്താദുമാർ അത്തരത്തിലുള്ള ഒരു കാര്യം അവിടെ പറഞ്ഞിട്ടുള്ളത്. അതാണ് ഇവൻ വലിയ തെറ്റായിട്ട് കണ്ടിട്ടുള്ളത്. ഇനി നിങ്ങൾ നോക്കൂ, ഇവന്റെ കോമാട ഷെയ്ഖ് അയാൾ തന്നെ പറയുന്നത് ഞാൻ നിങ്ങളൊന്ന് കേൾപ്പിക്കാം.
മടവൂരിനെ വിളിച്ചു തേടുന്ന ഒരു ബെയ്ത്ത്, ഒരു പാട്ട് ഒരാൾ എഴുതി. അയാൾ ആരോ ആട്ടെ, അത് പല സ്ഥാപനത്തിലും ബന്ധപ്പെട്ടത്തിലും ഒക്കെ ഉള്ളോല് നമ്മളെ കാക്കണം നമ്മളെ ശൈഖോരെ എന്നുള്ള പാട്ടിനൊന്നുമല്ല, അതിനെക്കാട്ടിലൊക്കെ ഡിഗ്രി കൂടിയ പാട്ടാ. അങ്ങനത്തെ പാട്ടൊക്കെ പാടണവരും ശ്രദ്ധിക്കണം. ഓരോ പാട്ടും പാടണതിന് അതിനൊക്കെ അതിൻ്റെ ഒരു കണക്കുണ്ട്. ഖാസായി പ്രത്യേകമായുള്ള ആളുകൾ ഒരുമിച്ച് കൂടേണ്ട അടുത്ത് പാടുന്ന പാട്ടൊക്കെ പൊതുവായിട്ട് എല്ലാവരും കേൾക്കുന്നിടത്ത് പോയി പാടരുത്. ഓരോ പാട്ടും ഓരോ പറച്ചിലിനും ഒക്കെ അതിനൊരു പ്രത്യേകത ഉണ്ട്. ഇപ്പൊ ശൈഖുനാന്റെ വലിയ വലിയ ലോകങ്ങളും സംഭവങ്ങളും ഉണ്ട്. അതൊക്കെ ഇപ്പൊ നമ്മൾ പൊതുവായിട്ട് വയത് പൊതുവായിട്ട് ഇങ്ങനെ എല്ലാവരുടെയും ഇടയിൽ വിളിച്ചു പറയേണ്ടതല്ല. അതെല്ലാം അതിനനുസരിച്ചിട്ട് ഒരുമിച്ച് കൂടുന്ന ഒരു സദസ്സിൽ ഖാസായിട്ടുള്ളിടത്തിൽ പ്രത്യേകം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതാ. ഇതുപോലെ ചില പാട്ടൊക്കെ പാടുമ്പം നിങ്ങളെ കൂട്ടരെന്നെ നിങ്ങൾക്ക് ഇതിനൊന്നും യാതൊരു തെർത്തീവുമില്ലല്ലോ. തോന്നിയോൻ ഓരോരുത്തൻ ഓരോന്ന് പറയുന്നേ. എവനൊക്കെ.
കേട്ടില്ലേ ഇവിടെ എന്താണ് പറഞ്ഞത്? ഓരോന്നും പറയേണ്ടടുത്തേ പറയാൻ പറ്റുള്ളൂ, അല്ലേ? പാടേണ്ടടുത്തേ പാടാൻ പറ്റുള്ളൂ. പിന്നെ അതിര് കവിഞ്ഞത് അങ്ങനെ പാടാനും പറ്റൂല. ഇത് ആർക്ക് നിർദ്ദേശം കൊടുത്താണ്? ഈ നൗഷാദും കുഞ്ഞാമതൊക്കെ ബാക്കിലിരിക്കുന്നുണ്ടല്ലോ, അത് നിങ്ങൾ നമ്മൾ കണ്ടില്ലേ, അവര് അത് കേൾക്കുന്നുണ്ട്.
ബാക്കി എന്തൊക്കെ പറയുന്നുണ്ടാവും കൂടി കേൾക്കാം, കുറച്ച് കേട്ടതിന് ശേഷം പറയാം.
നോക്ക്, ഈ പൊന്മള അബ്ദുൽ ഖാദർ മൗലിയർ പറഞ്ഞു, ഇവിടെ മശായിഖന്മാര് 824 കൂടി കഴിഞ്ഞിട്ടുണ്ട്, തെർബിയത്ത് മുറിഞ്ഞിട്ടുണ്ട് എന്നിയാൾ പ്രസംഗിച്ചു. അയാളെ ദർസിലാണ് ഇപ്പോഴത്തെ AP സമസ്തയുടെ യുവജന വിഭാഗത്തിന്റെ സംസ്ഥാന നേതാവായ സാക്ഷാൽ കാന്തപുരം AP Abdul Hakeem Azhari പോയി പഠിച്ചത്. അയാൾ പിന്നെ വാദിച്ചു, ആശാൻ പറഞ്ഞു കൊടുക്കണ ഈ രൂപത്തിലുള്ള വാദല്ലേ. അപ്പൊ ശിഷ്യൻ അവിടെ 6 കൊല്ലോ 8 കൊല്ലോ ഒക്കെ അവിടെ പഠിച്ചു എന്നാ കേൾക്കുന്നത്. അപ്പൊ അയാൾ പറഞ്ഞു, ഇനി ഇവിടെ ഏകാംഗ മശായിഖന്മാരെ കാലം കഴിഞ്ഞു, ഇനി നമ്മളെ ശൂറയുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, ഇനി നമ്മളെ സമസ്തയാണ് ശൈഖ്. ഞാൻ ചോദിക്കട്ടെ, ഈ വാദാരവാദ?
ഇതിവര് എപ്പോഴും പ്രസംഗിച്ച് നടക്കുന്ന ഒരു കാര്യമാണ്. ഒന്ന്, ബുദ്ധിക്ക് ഉൾക്കൊള്ളുന്ന കറാമത്തെ പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞതും, അതുപോലെ തന്നെ മഷായിക്കന്മാരെ കാലം കഴിഞ്ഞു എന്ന് പറഞ്ഞതും. അങ്ങനെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ഉൾക്കൊള്ളേണ്ടതുണ്ട്, നമ്മൾ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മൾ ഉസ്താദുമാരാരും ഒരു മഹാന്മാർ തള്ളി പറയാറില്ല. അവരാരും അത്തരത്തിൽ വരുമ്പോൾ ദിക്റും സലാത്തും നല്ല രീതിയിൽ വരുമ്പോൾ ആരും തള്ളി പറയാറില്ല. ഉസ്താദുമാരോട് അടുത്ത് പെരുമാറുന്ന ആളുകളാണെങ്കിൽ അവരോടൊപ്പം ഒരു പരിപാടിക്ക് കൊണ്ടുപോകാറൊക്കെ ഉണ്ട്. ഇപ്പൊ ഉദാഹരണമായിട്ട് തന്നെ നിങ്ങൾ കണ്ടതാണല്ലോ, ഇവന്റെ ഈ കോമാടെ ഈ ഗ്ലോബൽ വില്ലേജിൽ നടന്ന ഷെയ്ഖ് ഉണ്ടല്ലോ, അയാള് ആയിരുന്നു നമ്മളെ ഇപ്പൊ ഷെയർ മുബാറക്ക് പള്ളിയുടെ ഒരു ശിലാസ്ഥാപനം കഴിഞ്ഞാൽ ആ പരിപാടിയിലാണ് എനിക്ക് തോന്നുന്നത്. അതിന്റെ വലിയ ഇത് ലാസ്റ്റ് നടന്ന ഒരു ദുആ മജ്‌ലിസൊക്കെ ഉണ്ടായിരുന്നു. അതിന് അയാൾ നേതൃത്വം കൊടുത്തതായിട്ട് ഒരു വീഡിയോ കണ്ടു. അത് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പൊ അത്രയും മുന്നിൽ നിർത്തിയ ഒരാളായിരുന്നു അയാൾ. അല്ലെ, അയാളന്ന് മഹാനാണ് എന്ന് കരുതിയത് കൊണ്ടായിരിക്കുമല്ലോ നമ്മൾ ഉസ്താദ്മാർ അദ്ദേഹത്തെ അംഗീകരിച്ചിരുന്നത്. പിന്നീട് അദ്ദേഹം അതിനെതിരായിട്ട് അദ്ദേഹത്തിന് പല കാര്യങ്ങൾ കണ്ടു. അപ്പോഴാണല്ലോ അത്തരം ആളുകളെ മാറ്റി നിർത്തുക അല്ലേ? അത് നമ്മളൊക്കെ അങ്ങനെ തന്നെയാണ്. നമ്മൾ നല്ലത് കാണുമ്പോൾ നമ്മളോട് ചേർത്ത് നിർത്തും ആദ്യമൊക്കെ. പിന്നീട് അത്തരം ആളുകളിൽ നിന്ന് പല തെറ്റുകൾ കാണുമ്പോൾ അവരൊക്കെ മാറ്റി നിർത്തും. അത് ഏതൊരു സംഘടന ചെയ്യുന്ന കാര്യങ്ങളാണ്. അതിപ്പോ ഏത് വലിയ ആളായിട്ടും കാര്യമില്ല. അപ്പൊ കക്കാട് പൈസ ആരായിരുന്നു നമ്മളെ സംഘടനയിൽ, നമ്മളെ പ്രസ്ഥാനത്തിൽ? അതുപോലെ തന്നെ അറിവിൻ നിലാവ് സുഫാൻ സഖാഫിയുടെ പരിപാടികൾക്കൊക്കെ മുമ്പ് നല്ലൊരു സപ്പോർട്ടും ഒക്കെ ഉണ്ടായിരുന്നല്ലോ. പിന്നെന്തായി? അത് സംഘടന അറിഞ്ഞിട്ടല്ല എന്ന് പറയേണ്ട ഒരു വിഷയത്തിലേക്ക് എത്തി. അതിന് കാരണങ്ങളുണ്ടായിരുന്നു. അല്ലെങ്കിൽ മൂപ്പര ചെയ്യുന്നതൊക്കെ എന്ത് ചെയ്യും, സംഘടനയുടെ പരിധിയിൽ വരും. അപ്പൊ ഇത് പറയാനുള്ള കാരണം എന്താണ്? ഇത് ആളുകൾ ഇതിലേക്ക് എത്തിപ്പെടുന്നതിന് മുമ്പ് ഒന്ന് ശ്രദ്ധിക്കും. ഇത് നമ്മൾ ഉസ്താദുമാർ പറഞ്ഞിട്ടുള്ളതാണോ, അന്ന് അതിലേക്ക് പോവണ്ട എന്ന് കരുതി പോകും. ഇവൻ ഈ പറയുന്ന ആളുകളുണ്ടല്ലോ. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളെ അവർ നല്ലവരാണോ, അവരെ കുറിച്ച് സമസ്ത എന്ത് പറയുന്നു, പണ്ഡിതന്മാരെന്ത് പറഞ്ഞിട്ടുണ്ട് എന്ന് പൊതുജനങ്ങൾ നോക്കണം. കാരണം ഈ വരുന്ന ആളുകളെ കുറിച്ചൊന്നും ആർക്കൊന്നും അറിയില്ല. ചിലപ്പം അവർ കള്ളത്വരികത്തിൽപ്പെട്ട ആളുകളായിരിക്കാം, പിഴച്ചവാദത്തിൽപ്പെട്ടതായിരിക്കാം. ചിലപ്പോൾ അവരെ നല്ല മുഖം കണ്ടുകൊണ്ടായിരിക്കും ആളുകൾ അവരിലേക്ക് അടുക്കുക. പക്ഷെ അവരുടെ ഉള്ളിൽ ചിലപ്പം വേറെ രീതിയിലേക്കാരാം. ഇത് കണ്ടെത്താനൊക്കെ ആർക്കേ സാധിക്കുള്ളൂ? നല്ല പണ്ഡിതന്മാർക്കേ സാധിക്കുള്ളൂ. അപ്പൊ ആ പണ്ഡിത സഭ പറയുന്നത് സാധാരണക്കാർ അംഗീകരിക്കാം.
അപ്പോൾ ഇവന്റെ കോമാളിനെ കുറിച്ച് ആദ്യം നമ്മൾ ഉസ്താദുമാർ അയാളിൽ നിന്നൊരു തെറ്റായ പ്രവർത്തനങ്ങളും കണ്ടിരുന്നില്ല. പിന്നെ അയാൾ ഇതിനൊക്കെ വികലമായിട്ടുള്ള ചില കാര്യങ്ങൾ കണ്ടപ്പോഴാണ് അയാളെ എതിർത്തതും അയാളെ മാറ്റി നിർത്തിയതൊക്കെ നമ്മൾ കണ്ടതാണ്. കാന്തപുരം ഉസ്താദ് വരെ അയാളെ പോയി കണ്ടിരുന്നു അല്ലേ? അന്ന് നമ്മളൊക്കെ അദ്ദേഹത്തെ അംഗീകരിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ തെറ്റ് പണ്ഡിതന്മാർ കണ്ടു. അപ്പോൾ എന്ത് ചെയ്ത്, അവരതിനെക്കുറിച്ച് വിശദമായിട്ട് തന്നെ പല കാര്യങ്ങളും ചർച്ച ചെയ്തു. അവരോട് ബന്ധപ്പെടാൻ പാടില്ലെന്ന് അണികളെ അറിയിച്ചു. ആ വ്യക്തി വൈരാഗ്യമാണ് ഈ തീർത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നല്ല മഷായിക്കാർ ആരാണെന്നുള്ളതൊന്നും ഇന്നത്തെ കാലത്ത് അറിയാൻ സാധിക്കൂല. കള്ളത്തൊരിക്കത്തുകാർ അതുപോലെ കള്ള ശൈഖന്മാരൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലമാണ്. വിശ്വാസികൾ തെറ്റിപ്പോവും. അപ്പൊ ഇത്തരത്തിൽ ഒരുപാട് പണ്ഡിതന്മാരുള്ള ഒരു പിന്നെ സമസ്ത മുഷാവറ, ആ മുഷാവറ യോഗം കൂടി അല്ലെങ്കിൽ ആ മുഷാവറയിൽ അത്തരത്തിൽ ചർച്ച വന്ന് അവർ തീരുമാനിച്ച് നമ്മളോട് പറയും അദ്ദേഹത്തെ അംഗീകരിക്കാം, അങ്ങനെ ഒരാളുണ്ടെങ്കിൽ നമുക്ക് പോവാം എന്നല്ലാണ്ട് ഇന്നത്തെ കാലത്ത് അങ്ങനെ ആളുകൾ കുറവാണ്. അപ്പൊ ആരെയും നമ്മൾ അങ്ങനെ ഷെയ്ക്കാക്കണ്ട എന്നും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് അംഗീകരിക്കുന്നത് നമ്മളെ കടമയാണ്. അല്ലെങ്കിൽ എന്താ അറിയാമോ, ഇത്തരത്തിലുള്ള അമളികളിൽ നമ്മളെ സാധാരണ പ്രവർത്തകർ പോയി വെക്കും. പണ്ഡിതന്മാർ പോയി വെക്കുന്ന മാതിരി ആവില്ല. പണ്ഡിതന്മാർക്ക് പിന്നെയും അവരിതിനെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കി അവർക്ക് മാറി നിൽക്കാൻ സാധിക്കുമ്പോഴേക്കും നമുക്കൊരു പക്ഷേ ഇതിന് കഴിഞ്ഞോളെന്നുണ്ടാവില്ല. നമ്മളിത്തരം ആ ആളുകളുടെ അടിമകളായിട്ട് മാറിയിട്ടുണ്ടാവും. നോക്കൂ നിങ്ങൾ, ഈ കുരുവട്ടൂരികളുടെ കഥ തന്നെ എന്താണെന്നുള്ളത്. ഒരുപാട് അടിമകളായിട്ടുള്ള ആളുകളുണ്ട്. അവരനുഭവിക്കുന്ന ദുരന്തം എന്താണ്? അവരുടെ കുടുംബങ്ങളിൽ നിന്ന് പോലും അത്തരം വിവരങ്ങൾ അറിയുന്നത്. ഒരു ഷെയ്ഖ് ഒരു എന്ന് പറയുന്ന ആളിലേക്ക് വിശ്വസിച്ച് എന്തും സമർപ്പിക്കുകയാണ് അവര്. അത് പണം എന്നാവശ്യപ്പെടുമ്പോൾ പണം കൊണ്ടുപോയി കൊടുക്കണം. അങ്ങനെ ലക്ഷക്കണക്കിന് ഉറുപ്പ്യ കടം വന്ന് വീട് പോലും നഷ്ടപ്പെട്ട ഒരുപാട് കുരുവട്ടൂരികളുണ്ടെന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഇതൊക്കെ അവരുടെ കുടുംബങ്ങൾ പറയാണ് അവരുടെ വേദനകൾ. അതുപോലെ തന്നെ ഇനി സ്ത്രീകളാവട്ടെ, അവര് ആ ഷെയ്ഖിലാണ് വിശ്വസിക്കുകയാണ്. അതിന് ഫത്വ വെച്ചു കൊടുക്കുകയാണ് ഈ നൗഷാദ് കുഞ്ഞഹമ്മദിനെ പോലത്തുള്ള ആളുകൾ. ഷെയ്ഖിൻ്റെ അടുത്തേക്ക് പോയ ഷെയ്ഖിന് ആണിനെ പെണ്ണാക്കാൻ പറ്റും, പെണ്ണിനെ ആണാക്കാൻ പറ്റും എന്നൊക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ട് ഈ ഷെയ്ഖിൻ്റെ അടുത്തേക്ക് ഇപ്പോൾ ഒരു പെണ്ണിന് പോകാൻ കുഴപ്പമില്ല, ഈ ഷെയ്ഖ് തൊട്ടാലും അത് അങ്ങനെ കരുതേണ്ടതില്ല അത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത്തരം ആളുകളെ വിശ്വസിപ്പിച്ച് നിർത്തുന്ന ഒരു കപട തന്ത്രമാണ് ഇവന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവന്മാരുടെ വീഡിയോ വെച്ച് ഇനിയും ഒരുപാട് പറയാനുണ്ട്, ഇത് തന്നെ കുറച്ച് കൂടുതലായി. അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം.